കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വയനാട് പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നേതൃത്വത്തിൽ മുക്കത്ത് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മുക്കം അഗസ്ത്യാമുഴിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നോർത്ത് കാരശ്ശേരിയിൽ സമാപിച്ചു.
പൗരത്വ നിയമത്തിനെതിരെ കോഴിക്കോടിന്റെ മലയോര മേഖലയെ ഇളക്കിമറിച്ച പ്രതിഷേധത്തിനാണ് എൽ ഡി എഫ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ നയിച്ച എൽ ഡി എഫ് നൈറ്റ് മാർച്ചിലൂടെ മുക്കം സാക്ഷ്യം വഹിച്ചത്. കശ്മീർ മുതൽ കന്യാകുമാരി വരെയും നോർത്ത് ഈസ്റ്റ് മുതൽ ഗുജറാത്ത് വരെയുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ഭരണഘടനയിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്കെതിരാണ് പൗരത്വ നിയമമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെന്റ് പൗരത്വ നിയമം പാസാക്കുകയാണ് ചെയ്തതെന്ന് ആനി രാജ പറഞ്ഞു.
ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടനയുടെ പ്രത്യേക മൂല്യങ്ങളായ ജനാധിപത്യം, മതേതരത്വം എന്നുള്ള ആ മൂല്യങ്ങളെ ആ മൂല്യങ്ങളെതിരാണ് ഈ പൗരത്വ ഭേദഗതി നിയമമെന്ന് ആവർത്തിച്ച് എല്ലായിടത്തു നിന്നും ശബ്ദമുയർന്നിട്ടും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ നിയമം അഹങ്കാരത്തിൽ മൂത്ത, അഹങ്കാരത്തിലാണ്ട ഫാസിസ്റ്റ് ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യയുടെ ജനാധിപത്യ പാർലമെന്റിൽ ഈ നിയമം പാസാക്കുകയാണ് ചെയ്തത്.
രാജ്യത്തും കേരളത്തിലും മറ്റൊരു ആസാം അനുവദിക്കില്ലെന്നും ആനി രാജ പറഞ്ഞു. നൈറ്റ് മാർച്ചിൽ എൽ ഡി എഫ് ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Kairali News, Kozhikode.